ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. ഞാൻ അവർക്ക് വേണ്ടിയാണ് പ്രാർത്ഥിക്കുന്നത്, ലോകത്തിനു വേണ്ടിയല്ല. അങ്ങ് എനിക്ക് തന്നവർക്ക് വേണ്ടിയാണ് പ്രാർത്ഥിക്കുന്നത്. എന്തെന്നാൽ അവർ അവിടുത്തേക്കുള്ളവരാണ്. എനിക്കുള്ളതെല്ലാം അങ്ങയുടേതാണ്. വിശുദ്ധ യോഹന്നാൻ അറിയിച്ച സുവിശേഷം അധ്യായം 17 9-ാം തിരുവചനം. ഈ ലോകത്തിൽ നിന്ന് വേർപിരിയുന്നതിന് മുമ്പ് ഈശോ തന്റെ ശിഷ്യർക്ക് വേണ്ടി സ്വർഗീയ പിതാവിനോട് പ്രാർത്ഥിക്കുന്നു. ഒരു സമയത്ത് തന്നെ പ്രാണതുല്യം സ്നേഹിച്ചവരും മറ്റൊരവസരത്തിൽ തന്നെ ഉപേക്ഷിച്ചു പോകാനും ഒറ്റിക്കൊടുക്കുവാനും തള്ളിപ്പറയുവാനുമൊക്കെ ഇരിക്കുന്നവരെ തന്നോട് ചേർത്ത് നിർത്തി ഈശോ അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയാണ്. വ്യത്യസ്തമായ സ്വഭാവ പ്രത്യേകതകളുള്ള അവരോട് അവർ ചെയ്യാനിരിക്കുന്ന കാര്യങ്ങളുടെ വിശദീകരണം ഈശോ ആവശ്യപ്പെടുന്നില്ല, അവരെ കുറ്റപ്പെടുത്തുന്നില്ല. മറിച്ച് പിതാവ് എനിക്ക് തന്നവരാണ് അവരെന്നും അവർ പിതാവിൻ്റേതാണെന്നും തനിക്ക് അവരുടെ മേൽ ഉടമസ്ഥതയില്ലെന്നും മനസ്സിലാക്കി ഈശോ അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. അവർക്ക് എന്തുണ്ട് എന്നതിനേക്കാൾ ഉപരി അവർ എന്തായിരിക്കുന്നു എന്നതാണ് ഈശോ മനസ്സിലാക്കിയത്. പൗലോസ് അപ്പസ്തോലന്റെ വാക്കുകൾ ഇത് സാക്ഷ്യപ്പെടുത്തുന്നു. തീർച്ചയായും ഞാൻ നിങ്ങൾക്കൊരു ഭാരമായിരിക്കുകയില്ല, എന്തെന്നാൽ ഞാൻ കാംക്ഷിക്കുന്നത് നിങ്ങളെയാണ്, നിങ്ങൾക്കുള്ളതല്ല. വിജാതീയരെ സ്വീകരിക്കാൻ വൈമനസ്യം പ്രകടിപ്പിച്ച പത്രോസിനോട് ദൈവം വിശുദ്ധീകരിച്ചവ നീ മലിനമെന്ന് കണക്കാക്കരുതെന്ന് പറഞ്ഞ് ഒരു ദർശനത്തിലൂടെ ദൈവം അവനെ തിരുത്തുന്നുണ്ട്. തന്റെ കരണത്തടിച്ചവരിലും മുഖത്ത് തുപ്പിയവരിലും തന്നെ കുരിശിൽ തറച്ചവരിലും ഈശോ കണ്ടത് സ്വർഗീയ പിതാവിന്റെ മക്കളെയാണ്. പഴയ നിയമത്തിൽ പൂർവ്വ ജോസഫ് സ്വന്തം സഹോദരന്മാരാൽ വഞ്ചിക്കപ്പെട്ടും കാരാഗ്രഹത്തിൽ ഒറ്റപ്പെട്ടും കഴിഞ്ഞ അവസ്ഥകൾ ഓർത്ത് പരിഭവിക്കുന്നില്ല, പഴിക്കുന്നില്ല. മറിച്ച് നിങ്ങളല്ല, നിങ്ങൾക്ക് മുമ്പേ ദൈവമാണ് എന്നെ ഇങ്ങോട്ട് അയച്ചതെന്ന് പറയാൻ തക്ക ആഴമായ വിശ്വാസം പൂർവ്വ ജോസഫിനുണ്ടായിരുന്നു. എത്ര വൈരുദ്ധ്യം നിറഞ്ഞ സ്വഭാവ രീതികളെയും സാഹചര്യങ്ങളെയും ഹൃദയത്തിൽ ഉൾക്കൊള്ളാൻ നമുക്ക് സാധിക്കണമെങ്കിൽ അവയുടെ എല്ലാം ഉടമസ്ഥൻ ദൈവമാണെന്ന് തിരിച്ചറിയണം. അപ്പോൾ ഈശോ സാധിച്ചു തന്ന രക്ഷ നമുക്ക് അനുഭവിക്കാൻ കഴിയും. ശത്രുതയുടെ മതിലുകൾ തകർന്നു വീഴും. നമ്മുടെ ഹൃദയങ്ങളിൽ നാം അകലം കൊടുത്തവരെ നമ്മുടെ ഹൃദയത്തോട് ചേർത്ത് പിടിക്കും. ഈശോയുടെ സാന്നിധ്യം വൈരുദ്ധ്യ സ്വഭാവ സാഹചര്യങ്ങളെ കൃപയോടെ സ്വീകരിക്കാൻ നമ്മെ പ്രാപ്തരാക്കട്ടെ. യെശയ്യാ പ്രവാചകൻ ഈശോ നൽകുന്ന രക്ഷയെ നോക്കി പ്രവചിച്ചത് നമുക്കോർക്കാം. ചെന്നായും ആട്ടിൻകുട്ടിയും ഒന്നിച്ചു വസിക്കും. പുള്ളിപ്പുലി കോലാട്ടിൻകുട്ടിയോടുകൂടെ കിടക്കും. പശുക്കിടാവും സിംഹക്കുട്ടിയും ഒന്നിച്ചു മേയും. ഒരു ശിശു അവയെ നയിക്കും. ഈശോ അനുഗ്രഹിക്കട്ടെ.